ബേപ്പൂർ തീരക്കടലിൽ ചരക്ക് കപ്പലിൽ തീപിടുത്തമുണ്ടായ വാർത്ത കുറച്ചു മുന്നേ നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നതാണ്. അതിന്റെ കൂടുതൽ വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത്. ബേപ്പൂർ തീരക്കടലിൽ ചരക്ക് കപ്പലിലാണ് തീപിടിച്ചത്. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോവുകയായിരുന്ന ചരക്ക് കപ്പലിലാണ് തീപിടുത്തമുണ്ടായത്. അൻപത് കണ്ടെയ്നറുകൾ കടലിൽ പതിച്ചു. നാൽപ്പത് ജീവനക്കാർ കപ്പലിൽ ഉള്ളതായാണ് വിവരം. ബേപ്പൂർ അഴീക്കൽ തുറമുഖങ്ങൾക്ക് സമീപമാണ് അപകടമുണ്ടായത്. നേവിയും കോസ്റ്റ് ഗാർഡും രക്ഷാപ്രവർത്തനത്തിനെത്തിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി റിയാസ് കെ എം ആർ ചേരുന്നുണ്ട്. റിയാസ്, ഇപ്പോഴത്തെ നിലവിലെ അവസ്ഥ എന്താണ്? മുംബൈ നേവി അടക്കമുള്ള കോസ്റ്റ് ഗാർഡ് അടക്കമുള്ള ആളുകൾ അവിടേക്ക് എത്തിയിട്ടുണ്ടോ? എന്താണ് നിലവിലെ അവസ്ഥ?
ചൈനീസ് കപ്പലാണ് തീപിടിച്ചത്. വാൻഹായ് എന്ന ചൈനീസ് കണ്ടെയ്നർ കപ്പലിലാണ് തീപിടിച്ചിട്ടുള്ളത്. ബേപ്പൂരിൽ നിന്ന് അത് എഴുപത് നോട്ടിക്കൽ മൈൽ അകലെയാണ്. കണ്ണൂർ ഏഴിമലയിൽ നിന്നും നാൽപ്പത് നോട്ടിക്കൽ മൈൽ അകലെ. കുറച്ചുകൂടി പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണൂർ തീരത്തിനടുത്താണ്. എങ്കിൽ കൂടി ബേപ്പൂരാണ് ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖം എന്ന രീതിയിൽ ആർക്കെങ്കിലും പരിക്കുണ്ടെങ്കിൽ അവരെ ബേപ്പൂരിലേക്ക് കൊണ്ടുവരുമെന്നുള്ള സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. കൂടുതൽ അത് സംബന്ധിച്ച വിശദാംശങ്ങളെല്ലാം തന്നെ അധികൃതർ, കോസ്റ്റ് ഗാർഡായാലും ഒപ്പം തന്നെ മർക്കന്റൈൽ ഡിപ്പാർട്ട്മെന്റ് ആയാലും മറ്റ് നേവി അടക്കമുള്ള ഉദ്യോഗസ്ഥരായാലും പുറത്തുവിടുന്നതേ ഉള്ളൂ. അവിടെയാണ് അറുന്നൂറ്റി അൻപത് കണ്ടെയ്നറുകളുമായി വരുന്ന കപ്പലായിരുന്നു. അതിൽ തന്നെ അൻപത് കണ്ടെയ്നറുകൾ കടലിൽ വീണിട്ടുണ്ട്. അന്താരാഷ്ട്ര ചാലിന് തൊട്ടുപുറത്താണ്, അതായത് അന്താരാഷ്ട്ര മാർഗത്തിന്, അന്താരാഷ്ട്ര കപ്പൽ പാതയുടെ പുറത്താണ് ഈ അപകടം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെയധികം ഗൗരവകരമായ ഒരു കാര്യമാണ്. കൊച്ചിയിൽ ഇത്തരത്തിൽ ഒരു കണ്ടെയ്നറുകൾ നേരെ കടലിൽ പതിച്ചത് കാരണം തീരത്തുള്ളവർ ജാഗ്രത പുലർത്തണമെന്നുള്ള നിർദ്ദേശങ്ങളെല്ലാം നൽകിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിലൊരു ചൈനീസ് ചരക്ക് കപ്പലിന്, അതും അന്താരാഷ്ട്ര പാതയ്ക്കിപ്പുറം കേരള തീരത്തിനടുത്തായി ഈ ഒരു തീ പിടിച്ച ഒരു സാഹചര്യം, ചരക്ക് കപ്പലിന് തീ പിടിച്ച ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. അതിനേക്കാളും വലിയൊരു ഗൗരവകരമായ ഒരു കാര്യം, അതിനകത്തു നിന്നുള്ള അൻപത് കണ്ടെയ്നറുകൾ അവിടെ കടലിൽ മറിഞ്ഞു വീണിരിക്കുന്നു. അത് തീരത്തേക്ക് ഒഴുകിയെത്താനുള്ള സാധ്യതകൾ ഏറെയാണ്. ഏത് തരത്തിലുള്ള ചരക്കാണ് അതിനകത്ത് ഉണ്ടായിരുന്നത് തുടങ്ങിയ വിശദാംശങ്ങളെല്ലാം തന്നെ ലഭ്യമാകുന്നതേ ഉള്ളൂ. അതുകൊണ്ട് തീരത്തുള്ളവരെല്ലാം തന്നെ ഒരു ജാഗ്രത പുലർത്തേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. കോസ്റ്റ് ഗാർഡും മർക്കന്റൈൽ ഡിപ്പാർട്ട്മെന്റും നേവി അടക്കമുള്ള ഉദ്യോഗസ്ഥരും ഈ ഒരു സംഭവ സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. നാൽപ്പത് ജീവനക്കാരാണ് ഈ കപ്പലിനകത്ത് ഉണ്ടായിരുന്നത് എന്നുള്ള ഒരു വിവരമാണ് നമുക്ക് ലഭിക്കുന്നത്. ക്ഷമിക്കണം, ഇരുപത്തിരണ്ട് ജീവനക്കാർ, കപ്പലിൽ ഇരുപത്തിരണ്ട് ജീവനക്കാരുണ്ടായിരുന്നു. അതിൽ തന്നെ രണ്ടു പേർക്ക് പൊള്ളലേറ്റതായുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ മാത്രമാണ് പുറത്ത് വരിക. കാരണം ഔദ്യോഗികമായി വിവരങ്ങൾ വളരെ പരിമിതമായി മാത്രമാണ് ഇപ്പോൾ കോസ്റ്റ് ഗാർഡായാലും നേവി ഉദ്യോഗസ്ഥരായാലും പുറത്തുവിടുന്നത്. കാർത്തു.
യെസ്, അതുപോലെ തന്നെ ഇരുപത്തിരണ്ട് ജീവനക്കാർ തന്നെ, നേരത്തെ നാൽപ്പത് ജീവനക്കാർ എന്നുള്ള വിവരം ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇരുപത്തിരണ്ട് ജീവനക്കാർ മാത്രമാണ് എന്നത് ഈ വരുന്ന സൂചനയാണ് ഇപ്പോൾ ലഭ്യമാകുന്നത്. ഇതിൽ എത്ര പേരാണ് ഇപ്പോൾ പൊള്ളലേറ്റത്? അതടക്കമുള്ള കാര്യങ്ങളിൽ എന്തെങ്കിലും വ്യക്തത വന്നിട്ടുണ്ടോ?
രണ്ടുപേർക്ക് പൊള്ളലേറ്റു എന്നുള്ളതാണ് വിവരം ലഭിക്കുന്നത്. ഔദ്യോഗികമായി സ്ഥിരീകരണം വരേണ്ടതുണ്ട്. കപ്പലിൽ ഉണ്ടായിരുന്നത് ഇരുപത്തിരണ്ട് ജീവനക്കാരാണ്. അതിൽ പതിനെട്ട് പേർ കടലിൽ ചാടി രക്ഷപ്പെട്ടതായി പറയുന്നു. കടലിൽ ചാടി എന്ന് പറയുന്നു. അതിൽ ആ ജീവനക്കാർക്കെല്ലാം തന്നെ നീന്തൽ അറിയാവുന്നവരാണ്. പക്ഷേ അതിൽ എത്ര പേർക്ക് കൂടുതൽ പരിക്കുകൾ ഉണ്ട് എന്നുള്ളതിന്റെ വിശദാംശങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ മാത്രമേ ലഭ്യമാവുകയുള്ളൂ. പരിക്കേറ്റവരെ ഒരുപക്ഷെ ബേപ്പൂർ തുറമുഖം വഴി അവർക്ക് ചികിത്സ ലഭ്യമാക്കാനുള്ള ഒരു സാഹചര്യമായിരിക്കും ഉണ്ടാവുക എന്നാണ് അറിയുന്നത്. അതല്ലെങ്കിൽ നേവിയുടെ വാഹനം വാഹനം ഉപയോഗിച്ച് നേവിയുടെ വ്യോമയാന മാർഗമോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങൾ ഉപയോഗിച്ചോ അവർക്ക് ചികിത്സ ലഭ്യമാക്കാനുള്ള സാഹചര്യം ഉണ്ടാകുമോ തുടങ്ങിയ സാധ്യതകളും പരിശോധിച്ചു വരികയാണ്. എന്തായാലും ഇപ്പോൾ അവിടെ കോസ്റ്റ് ഗാർഡും മെർക്കന്റൈൽ ഡിപ്പാർട്ട്മെന്റ് അധികൃതരും നേവി ഉദ്യോഗസ്ഥരും എല്ലാം തന്നെ ഈ സംഭവ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. കണ്ണൂർ തീരത്തിന് കുറച്ചുകൂടി അടുത്താണ്. പക്ഷേ എങ്കിൽ കൂടിയും കടലിൽ നിന്നും ഈ ബേപ്പൂർ തീരത്ത് നിന്നും എഴുപത് നോട്ടിക്കൽ മൈൽ അകലെയും കണ്ണൂരിൽ നിന്ന് നാൽപ്പത് നോട്ടിക്കൽ മൈൽ അകലെയുമാണ്. അതുകൊണ്ട് തന്നെ രണ്ട് തീരങ്ങളിലും കനത്ത ഒരു ജാഗ്രത അനിവാര്യമാണ്. മാത്രമല്ല ഈ വടക്കൻ തീരങ്ങളിലും മധ്യ കേരളത്തിലുമെല്ലാം തന്നെ ഈ കണ്ടെയ്നറുകൾ ഒഴുകിയെത്താനുള്ള സാഹചര്യവും ആരും തള്ളിക്കളയുന്നില്ല. പക്ഷെ അത് സംബന്ധിച്ചൊരു ഔദ്യോഗികമായൊരു സ്ഥിരീകരണം അധികൃതരുടെ ഭാഗത്തുനിന്ന് വരേണ്ടതുണ്ട്. കാരണം ജാഗ്രതാ നിർദ്ദേശം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇക്കാര്യത്തിൽ മെർക്കന്റൈൽ ഡിപ്പാർട്ട്മെന്റും ഒപ്പം തന്നെ കോസ്റ്റ് ഗാർഡ് അധികൃതരും ഒക്കെയാണ് പുറപ്പെടുവിക്കേണ്ടത്. അത് സംബന്ധിച്ചൊരു ജാഗ്രതാ നിർദ്ദേശം ഈ ഘട്ടത്തിൽ എന്തായാലും പുറത്തുവിട്ടിട്ടില്ല. പക്ഷേ ആശങ്കപ്പെടേണ്ട ഒരു സാഹചര്യമാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് കൊച്ചി പരിസരത്ത്, കൊച്ചിയുടെ തീര പരിസരത്ത് ഇത്തരത്തിൽ ഈ രാസ സംഭവങ്ങൾ നിറച്ച ഒരു കണ്ടെയ്നറുകൾ ഒഴുകി പരക്കുന്നതായുള്ള വാർത്തകൾ വന്നതും അത് പിന്നീട് തെക്കൻ കേരളത്തിലെ തീരപ്രദേശങ്ങളിൽ നിന്ന് അത് കണ്ടെടുക്കുകയും ചെയ്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ജാഗ്രതാ നിർദ്ദേശം ഉൾപ്പെടെ നൽകുകയും ചെയ്തിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഇപ്പോഴുണ്ടായ ഈ ചരക്ക് കപ്പലിലെ തീപിടുത്തത്തിന്റെ പശ്ചാത്തലത്തിൽ അൻപത് കണ്ടെയ്നറുകൾ കടലിൽ വീണ സാഹചര്യത്തിലും തീരദേശങ്ങളിലുള്ളവർ സ്വമേധയാ ജാഗ്രത പുലർത്തുന്നത് നല്ലതാണ്. ഇനിയിപ്പോൾ അധികൃതരുടെ ജാഗ്രതാ നിർദ്ദേശം ഉടൻ വരുമെന്നാണ് സൂചന.
റിയാസ്, അതുപോലെ തന്നെ ഇപ്പൊ ചരക്ക് കപ്പലിൽ തീപിടുത്തം ഉണ്ടായി എന്നുള്ള വാർത്തയാണ് വന്നത്. ഇപ്പോ ജീവനക്കാരുമായുള്ള രക്ഷാപ്രവർത്തനം നടത്തിയതിന് ശേഷമായിരിക്കുമോ തീപിടുത്തം അണക്കി തീ നിയന്ത്രണ വിധേയമാക്കാനുള്ള കാര്യങ്ങളിലേക്ക് കടക്കുക?
എന്തായാലും ഇപ്പോൾ രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്. കോസ്റ്റ് ഗാർഡും നേവിയുമെല്ലാം തന്നെ ഈ കണ്ണൂർ തീരത്തോടടുത്ത്, അതായത് അഴീക്കൽ തുറമുഖത്തിനും ബേപ്പൂർ തുറമുഖത്തിനും ഇടയിലുള്ള കണ്ണൂർ തീരത്തിനടുത്ത കേരള തീരത്തിന്റെ ഭാഗത്ത് ഉണ്ടായ ഈ തീപിടുത്തത്തിൽ വലിയൊരു രക്ഷാദൗത്യം അവിടെ അവർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അത് അതിനകത്ത് ഉണ്ടായിരുന്ന ഇരുപത്തിരണ്ട് ജീവനക്കാരെ, അതായത് ചൈനീസ് ഫ്ലാഗാണ് കണ്ടത്. വാൻഹായി എന്ന ചൈനീസ് കപ്പലാണ് എന്നൊരു വിവരമാണ് പ്രാഥമികമായി ലഭിക്കുന്നത്. ഇതിൽ തന്നെ ഇപ്പോൾ നമ്മൾക്ക് ലഭിച്ച വിവരങ്ങളിൽ തന്നെ ചിലപ്പോൾ ഇനിയും മാറ്റങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം, ഔദ്യോഗികമായ ഒരു വാർത്താക്കുറിപ്പ് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഇതുവരെ ഇല്ല. കാരണം ഈ ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച പ്രാഥമികമായ വിവരങ്ങൾ മാത്രമാണ് അവർ നമ്മളോട് പങ്കുവയ്ക്കുന്നത്. ആ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ നമുക്ക് ജനങ്ങളെ, പൊതുജനങ്ങളെ വിവരം അറിയിക്കാൻ കഴിയുന്നത്. വരുന്ന മണിക്കൂറുകളിൽ മാത്രമേ വിശദമായ വാർത്തകൾ അല്ലെങ്കിൽ വിശദമായ വിവരം ഇത് ഈ ഒരു അപകടത്തെക്കുറിച്ച് നമുക്ക് ലഭ്യമാക്കാൻ കഴിയുകയുള്ളൂ. കാർത്തു.
ശരി, ബേപ്പൂർ തീരക്കടലിലെ ചരക്ക് കപ്പലിനാണ് തീ പിടിച്ചത്. കൊളംബോയിൽ നിന്ന് മുംബൈയിലേക്ക് പോവുകയായിരുന്ന ചരക്ക് കപ്പലിലാണ് തീപിടുത്തമുണ്ടായത്. അമ്പത് കണ്ടെയ്നറുകളാണ് കടലിൽ പതിച്ചിരിക്കുന്നത്. ഇരുപത്തിരണ്ട് ജീവനക്കാർ കപ്പലിൽ ഉള്ളതായാണ് വിവരം. ഇതിൽ ചില ജീവനക്കാർക്ക് പൊള്ളലേറ്റിരുന്നതായും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്.
അയ്യോ.
ഈ വാർത്തയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ഇനി പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ഈ കണ്ടെയ്നറുകൾ കടലിലേക്ക് പതിച്ച സാഹചര്യത്തിൽ തീരദേശങ്ങളിലുള്ളവർക്ക് ജാഗ്രതാ നിർദ്ദേശങ്ങളും നൽകിയിട്ടുണ്ട്. റിയാസ് കെമാർ ആണ് വിവരങ്ങൾ നൽകിയത്. ായിരുന്ന ചരക്ക് കപ്പലിലായിരുന്നു തീ പിടിച്ചത്. അൻപത് കണ്ടെയ്നറുകളാണ് ഇതിന്റെ ഭാഗമായി കടലിലേക്ക് പതിച്ചത്. കപ്പലിൽ ഇരുപത്തിരണ്ട് ജീവനക്കാർ ഉണ്ടായിരുന്നു. ഇവരിൽ ചില ജീവനക്കാർക്ക് പൊള്ളലേറ്റതായുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇവരെ രക്ഷിക്കാനുള്ള രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ബേപ്പൂർ അഴീക്കൽ തുറമുഖങ്ങൾക്ക് സമീപമാണ് അപകടമുണ്ടായത്. നേവിയും കോസ്റ്റ് ഗാർഡും അടക്കമുള്ള സംഘങ്ങൾ ഇപ്പോൾ രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകിക്കൊണ്ടിരിക്കുകയാണ്. ബേപ്പൂർ തീരക്കടലിലാണ് ചരക്ക് കപ്പലിന് തീ പിടിച്ചത്.